നമസ്കാരം. മാസപ്പടി വിവാദത്തിൽ വീണ വിജയനെ കൈവിട്ട് ഹൈക്കോടതി. വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് കേസിൽ എസ് എഫ് ഐ ഒ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് കർണാടക ഹൈക്കോടതിയെ സമീപിച്ച കോടതിയിൽ ഹർജി സമർപ്പിച്ചിട്ടും കാര്യമുണ്ടായിട്ടില്ല. കേസ് അന്വേഷണം എസ് എഫ് ഐ ഒ തുടരുന്നത് വിലക്കാനാകില്ല എന്ന നിലപാടിൽ തുടരുകയാണ്. അന്വേഷണം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. വീണ വിജയന്റെ സ്വത്ത് വകകൾ ഉൾപ്പെടെ അന്വേഷണത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അന്വേഷണം നടത്താം എന്നതാണ് കോടതിയുടെ നിലപാട്. അതിനിടെ വിഷയത്തിൽ മുഖ്യമന്ത്രിക്കെതിരെയും മകൾ വീണ വിജയനെതിരെയുമുള്ള ശക്തമായ വിമർശനം ഉയരുന്നുണ്ട്. കേസിൽ മകളെ മാത്രമല്ല മുഖ്യമന്ത്രിയായ പിണറായി വിജയനെയും ചോദ്യം ചെയ്യലിന് വിധേയമാക്കണമെന്ന നിലപാടിലാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിക്കുന്നത്. അതേസമയം മാസപ്പടി കേസിൽ ഏത് അന്വേഷണവും നേരിടുമെന്ന് പറഞ്ഞവർ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം തടയുന്നുവെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. അവസാനത്തെ ഭരണമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് സി പി എം നാടാകെ കൊള്ളയടിക്കുന്നത് എന്നും കോൺഗ്രസ് അതിന് കൂട്ടുനിൽക്കുന്നുവെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. കോട്ടയത്ത് മാധ്യമങ്ങളോട് സംസാരിക്കവെയായിരുന്നു മാസപ്പടി വിവാദത്തെക്കുറിച്ച് കെ സുരേന്ദ്രൻ പറഞ്ഞത്. മുഖ്യമന്ത്രിയും മകളും എന്തിനാണ് അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്നതെന്നും ഭയക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. കർണാടക ഹൈക്കോടതിയെ സമീപിക്കാനുള്ളത് പ്രതിപക്ഷ നേതാവിന്റെ വളഞ്ഞ ബുദ്ധിയാണ് എന്നും ഇതിന് എത്ര മാസപ്പടി വി ഡി സതീശന് കിട്ടിയിട്ടുണ്ടെന്ന് അറിയേണ്ടതുണ്ട് എന്നും കെ സുരേന്ദ്രൻ ചൂണ്ടിക്കാട്ടി. പിണറായിക്കും മകൾക്കും കിട്ടിയതിനേക്കാൾ വലിയ തുക കോൺഗ്രസ് നേതാക്കൾക്ക് ഇതിന്റെ പേരിൽ ലഭിച്ചിട്ടുണ്ട്. അന്വേഷണം തടസ്സപ്പെടുത്തുന്നത് പാർട്ടിയുടെ നയമാണ്. ഇതിന് സീതാറാം യെച്ചൂരിയും എം വി ഗോവിന്ദനും ഉത്തരം പറയേണ്ടി വരുമെന്നും അധികാര ദുർവിനിയോഗമാണ് പിണറായി നടത്തുന്നതെന്നും അടിമുടി ദുരൂഹത നിറഞ്ഞ കേസാണ് മാസപ്പടി വിവാദമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. കേസ് തെളിയുമ്പോൾ യു ഡി എഫ് നേതാക്കളുടെ ഉൾപ്പെടെ മുഖംമൂടി അഴിഞ്ഞു വീഴുമെന്നും മടിയിൽ കനമില്ല എങ്കിൽ പിന്നെന്തിനാണ് കേസിൽ ഭയക്കുന്നത് എന്നും ഒരു വ്യക്തിക്ക് വേണ്ടി പാർട്ടി നയങ്ങൾ ബലികഴിക്കുകയാണോ എന്നും കെ സുരേന്ദ്രൻ ചോദിച്ചു.